നമസ്കാരം, ഞാൻ മരിയ. TUV Rheinland NIFE Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Sinicon Pumps. തട്ടിപ്പിന്റെ നേരറിയുന്ന CBI. ഭൂമി തട്ടിപ്പ് കേസിൽ മുഖ്യമന്ത്രിയുടെ മുൻ ഗൺമാൻ സലീം രാജ് അടക്കം 10 പേർ അറസ്റ്റിൽ. CBI Thiruvananthapuram Kochi യൂണിറ്റുകളുടെ സംയുക്ത നീക്കം കടകംപള്ളി, കളമശ്ശേരി ഭൂമി തട്ടിപ്പ് കേസുകളിൽ. സലീം രാജിനെതിരെ ഗൂഢാലോചനാ കുറ്റം. സലീം രാജ് രേഖകൾ നശിപ്പിച്ചെന്നും CBI. അറസ്റ്റിലായവരിൽ നാസർ, സലീം, മുഹമ്മദ് അഷ്റഫ്, അബ്ദുൾ മജീദ് തുടങ്ങി സലീം രാജിന്റെ 4 ബന്ധുക്കളും. അറസ്റ്റിലായവരിൽ 5 റവന്യൂ ഉദ്യോഗസ്ഥർ. Thrikkakara village officer Sabu, village assistant Murad, clerk Geevarghese എന്നിവരെ അറസ്റ്റ് ചെയ്തത് CBI Kochi unit. നിഷേധത്തിരയിൽ സമുദ്രവിജയം. കേന്ദ്രത്തിന്റെ ട്രോളിംഗ് നിരോധനം കടലിൽ തള്ളി കേരളം. നിഷേധ പ്രഖ്യാപനവുമായി തൃശൂർ തീരത്ത് 12 നോട്ടിക്കൽ മൈൽ കടന്ന് മത്സ്യബന്ധനം. കടലിൽ പോകുന്ന മത്സ്യത്തൊഴിലാളികളെ തടയില്ലെന്ന് തീരസംരക്ഷണ സേന. കഴിഞ്ഞ ദിവസം പുറത്തുവന്ന വാർത്തകൾ അടിസ്ഥാനരഹിതം. കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടാൽ മാത്രം ശക്തമായ നടപടിയെന്നും കോസ്റ്റ് ഗാർഡ്. പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളെ 61 ദിവസത്തെ ട്രോളിംഗ് നിരോധനത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ടെന്ന് കൃഷിമന്ത്രി രാധാമോഹൻ സിംഗ്. നിരോധനം ബാധിക്കാത്ത സ്ഥിതിക്ക് മത്സ്യത്തൊഴിലാളികൾ സമരത്തിൽ നിന്ന് പിന്മാറണമെന്നും രാധാമോഹൻ സിംഗ്. വിഴിഞ്ഞത്തിന്റെ ലാസ്റ്റ് ചാൻസ്. എന്ത് വില കൊടുത്തും വിഴിഞ്ഞം പദ്ധതി നടപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി. നടപടിക്രമങ്ങൾ സുതാര്യം, ഇനി വൈകിപ്പിക്കുന്ന പ്രശ്നമില്ല. പ്രതിപക്ഷത്തിന്റെ അഴിമതി ആരോപണങ്ങൾ തള്ളി മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം. വിഴിഞ്ഞം പദ്ധതി നടപ്പാക്കാനുള്ള ലാസ്റ്റ് ചാൻസ് എന്ന് മുഖ്യൻ. സംസ്ഥാനത്തിന്റെ താൽപര്യങ്ങൾ സംരക്ഷിക്കും. സർവകക്ഷി യോഗം ഫലപ്രദം. പ്രതിപക്ഷം ചോദിച്ച എല്ലാ രേഖകളും നൽകാനാകില്ലെന്നും മുഖ്യമന്ത്രി. പ്രതിപക്ഷം ചോദിച്ച കൂടുതൽ വിവരങ്ങൾ എഗ്രിമെന്റ് ഒപ്പിട്ട ശേഷം നൽകും. പദ്ധതി നടപ്പാക്കാൻ അനുവദിക്കില്ലെന്ന നിലപാട് അംഗീകരിക്കാനാകില്ല. പദ്ധതി ഏറ്റെടുക്കാൻ തമിഴ്നാട് തയ്യാറായി നിൽക്കുകയാണെന്ന് മുഖ്യമന്ത്രിയുടെ വിശദീകരണം. കരയെടുക്കാൻ അടവുകൾ പയറ്റി. അംഗം മുറുകി, ഇനി പ്രചരണ പോരാട്ടം. അരുവിക്കരയിലെ LDF convention ഇന്ന്. ആര്യനാട് നടക്കുന്ന കൺവെൻഷൻ CPM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. VSന് ക്ഷണമില്ല. PC ജോർജിന്റെ അഴിമതി വിരുദ്ധ മുന്നണി സ്ഥാനാർത്ഥിയായി K Das മത്സരിക്കും. Chala vocational higher secondary school മുൻ പ്രിൻസിപ്പളാണ്. കർഷക പ്രശ്നങ്ങൾ ഉയർത്തി അരുവിക്കരയിൽ മത്സരിക്കുമെന്ന് മുൻ MP PC Thomas. Aruvikkara തിരഞ്ഞെടുപ്പ് സംസ്ഥാന ഭരണത്തിന്റെ വിലയിരുത്തലാകുമെന്ന് KPCC president VM Sudheeran. ശബരിനാഥനെ സ്ഥാനാർത്ഥിയാക്കിയത് കൂട്ടായ തീരുമാനമെന്നും സുധീരൻ. ഇനി ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ.
തരകൻസ് റോയൽ ജുവല്ലറി കുന്നംകുളം സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് തരകൻസ് റോയൽ ജുവല്ലറി.
പറഞ്ഞു ചെല്ലുന്നതിനേക്കാൾ നല്ലത് അറിഞ്ഞു ചെല്ലുന്നതാണ്. Tharakans royal jewellery, Kunnamkulam.
സ്വർണം ഗ്രാമിന് 2525 രൂപ, പവൻ 20,200 രൂപ, വെള്ളി ഗ്രാമിന് 41.23 രൂപ.
Tharakans royal jewellery Kunnamkulam സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് തരകൻസ് റോയൽ ജുവല്ലറി.
പറഞ്ഞു ചെല്ലുന്നതിനേക്കാൾ നല്ലത് അറിഞ്ഞു ചെല്ലുന്നതാണ്. Tharakans royal jewellery, Kunnamkulam.
TUV Rheinland NIFE Kaumudy headlines powered by ARMC presented by Sinicon pump സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.